ഹലോ, ഇന്ന് millet kanji ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. മില്ലറ്റും, അതായത് കോഡോൻ്റെ മില്ലറ്റാണത്. മില്ലറ്റും അതിൻ്റെ കൂടെ നമ്മൾ കറിക്ക് സാമ്പാർ പരിപ്പുണ്ടല്ലോ, ഞാനിത് മസൂർ ദാളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മില്ലറ്റിൻ്റെ കൂടെ ഈ പരിപ്പും ഇട്ടിട്ട് വേവിച്ചിട്ട് നമുക്ക് കഞ്ഞിയായിട്ട് കുടിക്കാം. കഞ്ഞി ഇന്ന് ഇവിടെയുള്ളവർക്ക്, വീട്ടിലെല്ലാവർക്കും ഞാനിവിടെ ചെറുപയർ തോരനാക്കിയിട്ടുണ്ട്, മീൻ കറിയുണ്ട്, മീൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ. ചോറൊക്കെ ആക്കി വെച്ചു, എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പരിപാടി ഇന്ന് മില്ലറ്റിൻ്റെ കഞ്ഞിയാക്കുന്ന ഈ പണി കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് millet ഞാൻ മില്ലറ്റിൻ്റെ ഇതിൻ്റെ ദോശ ഉണ്ടാക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. ഏതെങ്കിലും ദിവസത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു നേരം millet ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്. എൻ്റെ ഒരു ഇഷ്ടത്തിന് എനിക്ക് millet എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇത് കോഡോൻ്റെ മില്ലറ്റാണ്. അതിൽ നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ കഞ്ഞി കുടിക്കണത്. ഭയങ്കര ടേസ്റ്റാണ് മക്കളെ. നിങ്ങളൊരിക്കലെങ്കിലും ഈ millet ഒന്ന് വാങ്ങിയിട്ട് നോക്കി നോക്കണേ. അപ്പോൾ ഞാൻ മില്ല് കഞ്ഞി ഞാൻ അപ്പുറത്തേക്കാക്കിയിട്ട് ഇതിൽ മീൻ വറക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. നാളികേരപ്പാൽ ഒരു കുറേ നാളികേരപ്പാലൊന്നും വേണ്ട കേട്ടോ. ഒരു ഒന്നര സ്പൂണ് നാളികേരം എടുത്തിട്ട് അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ നാളികേര പീരി ഉണ്ടല്ലോ, പീരിയും ആ പാലും കൂടിയും ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കേണ്ട അത്യാവശ്യത്തിനുള്ള ആ ഒരു കൊഴുപ്പും കിട്ടും. നല്ലൊരു ടേസ്റ്റാണ്. പാകത്തിന് ഉപ്പിട്ട് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കണത് കഞ്ഞീൻ്റെ കൂടെ ചെറുപയർ തോരനാണ്. ചെറുപയർ തോരനിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഉള്ളിയും കടുകും പച്ചമുളകൊക്കെ കറിവേപ്പിലയൊക്കെ വറുത്തിട്ടിട്ടുള്ള ഒരു കുഞ്ഞൊരു തോരൻ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല നല്ല അടിപൊളി നല്ല മുഴുത്ത ചെറുപയർ കിട്ടിയപ്പോൾ എനിക്ക് അങ്ങനെ ഒന്ന് കഴിക്കാൻ തോന്നി. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് എൻ്റെ ഭക്ഷണം. അപ്പോൾ ഇന്നലെ ഞാൻ ഇതുപോലെ തന്നെ millet വെള്ളത്തിലിട്ടിട്ട് ദോശയാക്കി. ദോശ സൂപ്പറാണ് കേട്ടോ ദോശ. ആ ദോശയുടെ കൂടെ നല്ല, അതായത് നമ്മുടെ മസാല ദോശയില്ലേ, മസാല ദോശ പോലെ നല്ല നല്ല പേപ്പർ ദോശയായിട്ട് ഉണ്ടാക്കാൻ പറ്റും millet dosa. നിങ്ങളൊരിക്കൽ ഉണ്ടാക്കി നോക്കി നോക്കണേ. ഉഴുന്നും കൂടിയിട്ടിട്ട് ഈ മില്ലറ്റും കൊടോൻ്റെ മില്ലറ്റാണേ, മില്ലറ്റും ഉഴുന്നും കൂടിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതിനെ നല്ല പേപ്പർ പോലെ പരത്തിയിട്ട് നല്ല അടിപൊളിയാണ് പേപ്പർ ദോശയും നല്ല ഉരുളക്കിഴങ്ങ് മസാലയും. അതായത് നമ്മുടെ നെയ് റോസ്റ്റ് ഇല്ലേ, നെയ് റോസ്റ്റും പോലെ ഇരിക്കും. നെയ് റോസ്റ്റും അതിൻ്റെ റോ മസാലയും നല്ല ടേസ്റ്റ് ആയിരിക്കും. സാമ്പാറോ ചമ്മന്തി എന്ത് കൂട്ടി കഴിക്കാം. ഞാൻ പക്ഷേ ഇന്നലെ ഉരുളക്കിഴങ്ങ് മസാലയാണ് കൂട്ടിയിട്ട് കഴിച്ചത്. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ കഞ്ഞിക്ക് നമുക്ക് മീൻ വറുത്തത് കഴിക്കുന്നവർ, മീൻ കഴിക്കുന്നവർക്ക് മീൻ പൊരിച്ചതോ മീൻ കറിയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ ഇത് ചോറാക്കിയിട്ട് കഴിക്കാം. അതായത് പുലാവ് വെക്കാം കേട്ടോ. പുലാവ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ പരിപ്പ് ഇതുപോലെ ഇട്ടിട്ട് വേവിച്ച് അതിനെ വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കതിൽ നെയ്യൊഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ കറിവേപ്പില, മുളക്, ഉണക്കമുളകൊക്കെ വറുത്തിട്ടിട്ടുള്ള പുലാവ് സൂപ്പറായിരിക്കും. നമുക്ക് ഏത് കറിയുടെ കൂടെയും കഴിക്കുകയും ചെയ്യാം. ഇത് നമുക്ക് ചോറ് കഴിക്കണം തന്നെയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.